ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പറയാൻ പോകുന്നത് ഈ ഒരു വീഡിയോയിൽ ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, പക്ഷേ ഞാൻ കണ്ട കുറച്ച് വീഡിയോയുടെ ബേസിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതെനിക്ക് ചെയ്യണമെന്ന് തോന്നി. കാരണം നമ്മൾ എന്താ പറയുക, നമ്മളൊരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോഴത്തേക്ക് അല്ലെ മറ്റുള്ളവരെ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ കുറ്റം പറയുമ്പോഴത്തേക്ക് നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ശരിയാണോ? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ശരിയാണെങ്കിൽ അല്ലെ നമ്മുടെ ഭാഗം ക്ലിയർ ആണെങ്കിൽ മാത്രമേ മറ്റുള്ളവർ ചെയ്യുന്ന കുറ്റങ്ങൾ പറയാനുള്ള ഒരു റൈറ്റ്സ് നമുക്കുള്ളൂ. ഇത് നമ്മൾ മറ്റുള്ളവർ പറയും, അവൾ അങ്ങനെ ചെയ്യുന്നു, അവൾ കടം മേടിക്കുന്നു, അവള് എല്ലാവരോടും തെണ്ടി ജീവിക്കുന്നു, അങ്ങനെയാണ് മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പറയും. എന്നിട്ട് സ്വയം ചെയ്യുന്ന എന്താ, സ്വയം ചെയ്യുന്ന പ്രവൃത്തി എന്താ, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കൈ നീട്ടി കാശ് മേടിക്കുന്നുണ്ട്, അത് ആരും അറിയാത്ത രീതിയിൽ അങ്ങോട്ട് പോകുന്നു. ഇവിടെ ഞാൻ ആരുടെയും പേരൊന്നും എടുത്ത് പറയുന്നില്ല കേട്ടോ, കാരണം നമുക്കൊന്നും പേര് പറയാൻ കഴിയില്ല. അതായത് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വ്യക്തിയുടെ കാര്യമാണ്. അത് ഞാൻ പേരൊന്നും പറയുന്നില്ല. അതായത് എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാർക്കെങ്കിലും അറിയാമായിരിക്കും, ഒരു വ്യക്തിയെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തിയുടെ എന്താ പറയുക സത്യസന്ധത പുറത്ത് വരണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ തൽക്കാലം ആ ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. ആ ഒരു സത്യം പുറത്തു വരാൻ വേണ്ടി ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വ്യക്തിയെ ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുള്ള ഒരാളുണ്ട് കേട്ടോ. ആ ഒരു വ്യക്തി മറ്റുള്ളവരുടെ അടുത്ത് തെണ്ടിയാണ് ജീവിക്കുന്നത്, എരന്നാണ് ജീവിക്കുന്നത്, ആരുടെ അടുത്തു നിന്നൊക്കെ കാശ് മേടിക്കാവോ അങ്ങനെയൊക്കെ കാശ് മേടിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആ ഒരു വ്യക്തിയെ കുറ്റം പറഞ്ഞ ഒരു വ്യക്തിയുണ്ട്. ആ ഒരു വ്യക്തിയുടെ കുറച്ച് വോയിസുകൾ ഞാൻ അങ്ങോട്ട് കേട്ടു കേട്ടോ, തച്ചിന് കേട്ടു. എനിക്ക് ആരെയും പേഴ്സണലായിട്ട് എന്താ പറയുക വിഷമിപ്പിക്കുന്നതിനൊട്ട് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. കാരണം ഞാനും എന്താ പറയുക കുറച്ച് മനസാക്ഷിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കാരണം മറ്റൊരാൾ വേദനിക്കുക എന്നുള്ളത് അതെനിക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഞാനൊരു അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ, ഞാനും ഒരു പെണ്ണല്ലേ, ഇതിലൊരു അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ അതൊരു എന്താ പറയുക ഒരു മറ്റേ പരിപാടിയായിപ്പോവും. അതുകൊണ്ട് ഇതിൽ എനിക്കൊരു അഭിപ്രായം പറയണം. ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോ ഇഷ്ടമുള്ളവർ മാത്രം കാണാം, ഇഷ്ടമല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോകാം. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത്, ഈ കഴിഞ്ഞ ഇടയായിട്ട് കുറച്ച് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഇഷ്യൂസ് ഒക്കെ നടക്കുന്നുണ്ട്. അതിലൊരാളെ ടാർഗറ്റ് ചെയ്ത് കുറെ ആൾക്കാർ കുറേ അധികം കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ കാശ് തെണ്ടിയാണ് ജീവിക്കുന്നത്, എരന്നാണ് ജീവിക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ വന്ന് പിച്ചെടുക്കുന്നു, തെണ്ടുന്നു, എരക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ഒരു വ്യക്തിയെ എത്രത്തോളം കുറ്റങ്ങൾ പറയാവോ അല്ലെ എത്രത്തോളം ചീത്തകൾ പറയാവോ അത്രത്തോളം ചീത്തകൾ പറഞ്ഞ ചില വ്യക്തികളുണ്ട് കേട്ടോ. ആ ഒരു വ്യക്തികളുടെ മുഖംമൂടി അഴിഞ്ഞു വീണിരിക്കുകയാണ്. കാരണം ഈ ഒരു വ്യക്തികൾ എന്താ ചെയ്യുന്നത്, ഇതേ സെയിം പരിപാടി തന്നെ അവർ രഹസ്യമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവർക്ക് ആവശ്യമുള്ള പൈസകളും കാര്യങ്ങളൊക്കെ അവർ ചില വ്യക്തികളുടെ അടുത്ത് രഹസ്യമായിട്ട് വിളിച്ച് അവരും എരന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പറയുന്ന കുറ്റം പറയുന്നവര്, അതായത് മറ്റൊരു വ്യക്തിയെ കുറിച്ച് ഇതേപോലെ പരസ്യമായിട്ട് വന്നിരുന്ന അലറി വിളിച്ച് തെറിയും ചീത്തയും കുറ്റങ്ങളും ഒക്കെ പറയുന്ന ആ ഒരു വ്യക്തി സ്വയം ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തുവാ? അവരും ഇതന്നെ ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ടാണ് അവർ മറ്റു വ്യക്തികളെ കുറ്റം പറയുന്നത്. അവള് തെണ്ടിയാണ് ജീവിക്കുന്നത്, എരന്നാണ് ജീവിക്കുന്നത്, എല്ലാവരുടെ അടുത്തുനിന്ന് എരക്കാൻ നാണമില്ലേ, കുറെ പൈസ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നില്ലേ, എന്നിട്ടും സോഷ്യൽ മീഡിയയിൽ വന്ന് എരക്കാൻ നാണമുണ്ടോ, അങ്ങനെയാ മറ്റതാ മറിച്ചതാന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗൊക്കെ അടിച്ച ചില വ്യക്തികളുടെ ചില വോയിസുകൾ ഞാൻ കേട്ടു കേട്ടോ. എന്റെ പൊന്നോ, കേട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. അത് കുറച്ച് വോയിസ് ഒന്നും അല്ല കേട്ടോ, കുറേ ഉണ്ട്. കുറേന്ന് വെച്ചാൽ കുറേ എല്ലാം തച്ചിനിരുന്ന് ഞാൻ കേട്ടു. ഇത് ശരിക്കും പറഞ്ഞ ഒരു ട്രാപ്പായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഈ ഒരു വ്യക്തിയെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഏതോ ഒരു വ്യക്തികളൊക്കെ ചേർന്ന് നടത്തിയ ഒരു ട്രാപ്പായിരുന്നു എന്ന് തോന്നുന്നു. അതിൽ കറക്റ്റ് ആയിട്ട് അവർ വീഴുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മളിപ്പോ മറ്റുള്ളവർ വിമർശിക്കുമ്പോ അല്ലെ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോ നമ്മൾ ചിന്തിക്കണം, നമുക്കത് പറയാനുള്ള യോഗ്യത ഉണ്ടോ? ഞാൻ ചെയ്യുന്ന പ്രവൃത്തി ശരിയാണോ? ഞാൻ ഫുള്ള് പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമാണ് ആ മറ്റു വ്യക്തി ചെയ്യുന്ന കുറ്റങ്ങളെ എടുത്തു പറയാനുള്ള യോഗ്യത ഉണ്ടാവുള്ളൂ. ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ അങ്ങോട്ട് പറയുകയാണ്. അതായത് ടോട്ടലായിട്ട് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ചില വ്യക്തികളൊക്കെ ഉണ്ട്. അവര് കുറച്ച് നാളുകളായിട്ട് ഒരു വ്യക്തിയെ മാത്രം ടാർഗറ്റ് ചെയ്ത് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ ഒന്ന് രണ്ട് വീഡിയോസ് ഒക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇന്നലെയും കൂടെ ഞാൻ ഒരെണ്ണം ചെയ്തതാണ്. പക്ഷെ ഇന്നലെ ആ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഈ ഒരു സംഭവങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അതായത് ഈ വോയിസും കാര്യങ്ങളൊന്നും ഞാൻ കേട്ടിട്ടില്ലായിരുന്നു. പക്ഷെ ആ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം ഇന്നലെ രാത്രിയാണ് ഈ ഒരു വോയിസുകളും സംഭവങ്ങളൊക്കെ ഞാൻ കേട്ടത്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഞാൻ അതിനെക്കുറിച്ച് ഒരു കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ മോശമല്ലേ, കാരണം ഞാനും ആ ഒരു കാര്യത്തിൽ കുറേ ചീത്ത കേട്ടതാണ്. അപ്പൊ അതിലൊരു അഭിപ്രായം പറയാനുള്ള റൈറ്റ്സ് എനിക്കുമുണ്ട്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ ചിന്തിക്കുക, നമ്മുടെ ഭാഗം ക്ലിയർ ആണോ, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി ശരിയാണോ? ഇത് മറ്റുള്ളവരുള്ള പറയാവുന്ന അപരാധങ്ങളും തെറികളും ചീത്തകളും മൊത്തം അങ്ങ് പറയും. നീ അങ്ങനെയല്ലേ ജീവിക്കുന്നത്, നീ സോഷ്യൽ മീഡിയയിൽ എരന്നിട്ടല്ലേ ജീവിക്കുന്നത്. ഓരോരുത്തർ ആൾക്കാരുടെ അവസ്ഥകൾ അതായിരിക്കാം. ചിലപ്പോൾ ചില ആൾക്കാർ ബുദ്ധിമുട്ട് വരുമ്പോൾ മറ്റുള്ളവരുടെ അടുത്ത് ചോദിക്കും, അത് സർവ്വസാധാരണമാണ്. പക്ഷെ അതിനെ കുറ്റം പറയുന്ന, അല്ലെ നീ അങ്ങനെയല്ലേ ജീവിക്കുന്നത്, നീ എല്ലാവരുടെ അടുത്തൊന്നും എരന്നല്ലേ ജീവിക്കുന്നത്, നിനക്ക് നാണമുണ്ടോ, നിനക്ക് എരന്ന് ജീവിക്കാൻ, എന്നിട്ട് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് എരന്ന് മേടിച്ച് നക്കി തിന്നാൻ നിനക്ക് നാണമുണ്ടോ എന്നൊക്കെ പറഞ്ഞ ചില വ്യക്തികള് അവര് രഹസ്യമായിട്ട് ഇതന്നെ ചെയ്തോണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് അവര് മറ്റുള്ളവരെ കുറ്റം പറയാൻ പോയത്. അയ്യോ കഷ്ടം കഷ്ടം, നാണം എന്താ പറയാ, കേട്ടിട്ട് എന്താ പറയാ, അയ്യേ ഇവരൊക്കെ ഇങ്ങനത്തെ ആൾക്കാരാണെന്ന് ഞാൻ ഓർത്തു പോയി കേട്ടോ സത്യം. ഇപ്പൊ ഞാൻ ആരെയും എനിക്ക് വ്യക്തിപരമായിട്ട് എന്താ പറയാ ദ്രോഹിക്കുന്ന, അല്ലെ അവര് നമ്മൾ കാരണം മറ്റൊരാൾ വേദനിക്കുന്ന കാണാൻ എനിക്കത് താല്പര്യമുള്ളതല്ല. കാരണം അതുപോലെ തന്നെ എന്നെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഓരോ ആൾക്കാർ വൃത്തികേടുകൾ പറയുമ്പോൾ എനിക്കും വിഷമം വരാറുണ്ട്. എന്നെ അങ്ങനെ ഒരുപാട് പേരൊന്നും പറഞ്ഞിട്ടില്ല, ചില വ്യക്തികൾ പറഞ്ഞവരെയൊന്നും ഞാൻ മറന്നിട്ടുമില്ല. അതിലൊരു വ്യക്തിയാണ് ഇപ്പൊ ഞാൻ പറയുന്നത്, പക്ഷെ ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അയ്യോ നമ്മളെങ്ങാനും പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്റെ പൊന്നോ, പിന്നെ അവരുടെ ചാനലിൽ നമ്മളെ പറയാവുന്ന തെറികൾ മൊത്തം ഒന്നും പറയാഞ്ഞിട്ട് തന്നെ എന്നെ എന്തൊക്കെ വൃത്തികേടുകളാണോ ആ ഒരു വ്യക്തി പറഞ്ഞത്. ആ ഒരു വ്യക്തിയെയാണ് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരത്തെ എൻ്റെ ഒരു മാനസികാവസ്ഥ അതായിരുന്നു. അപ്പൊ ഞാൻ ആ ഒരു വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പം മനസ്സിൽ വല്ലാത്തൊരു ഭാരം ഇപ്പോഴും ഉണ്ട്. കാരണം ആ ഒരു വ്യക്തിയുടെ നിരപരാധിത്വം പുറത്തു വരണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം ഒരുപാട് ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അവർക്കെതിരെയുള്ള ഇപ്പൊ കുറേയധികം അലിഗേഷൻസ് വരുന്നുണ്ട്. അതിന്റെ സത്യം എനിക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോഴും എനിക്ക് അവരെ എന്താ പറയാ ഒരുപാട് ഇഷ്ടമാണ്, എന്റെ സപ്പോർട്ട് ഫുള്ളുണ്ട്. പക്ഷെ അവർക്കെതിരായിട്ടുള്ള കുറച്ച് അലിഗേഷൻസ് ഉണ്ട്. അതിന്റെ ഒരു സത്യാവസ്ഥ പുറത്തു വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അല്ലാതെ ഒരിക്കലും അവരെ ഞാൻ തള്ളിക്കളഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവരെ ഞാൻ കുറ്റപ്പെടുത്തിയിട്ടില്ല, അവരൊരു തെറ്റ് അവർ കൊള്ളാത്തതാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് ഞാൻ ഈ പറയുന്നത് ഇപ്പൊ ആദ്യമായിട്ടാണ് എന്റെ ചാനലിൽ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ കാണുന്നവർക്ക് അയ്യോ ഇത് എന്താ ഈ പറയണ ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന്. പക്ഷേ എന്റെ വീഡിയോസ് കണ്ടിന്യൂസ് കണ്ടോണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവും ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നത്, ഏത് വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത് എന്നൊക്കെ ഏകദേശം മനസ്സിലാവും. എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. എന്തായാലും ഒരു കാര്യം മാത്രം എനിക്ക് പറയാം, നമ്മൾ മറ്റുള്ളവരുടെ നേരെ ഇങ്ങനെ വിരൽ ഒരു വിരൽ ചൂണ്ടുമ്പോൾ ബാക്കി വിരലുകൾ നമ്മുടെ നേരെയാണ് ചൂണ്ടുന്നത് എന്നുള്ള കാര്യം മറക്കരുത്. അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണം ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ സംഭവിച്ചിരിക്കുകയാണ്. അത് ആരാണ്, എന്താണ്, ആരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ ഏകദേശം എല്ലാവർക്കും ഒക്കെ കുറച്ചെങ്കിലും ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലായിട്ടുള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ അല്ലെ എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് കൂടെ ചെയ്യാൻ മറക്കരുത്.